നമസ്കാരം. ഒരു ദിവസം തുടങ്ങുന്നത് എപ്പോഴാണ്? ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നുള്ള ആൾക്കാരെല്ലാം തന്നെ, വളരെ കുറച്ച് പേർ ഒഴിച്ച് എല്ലാം തന്നെ രാത്രി 12 മണി എന്നുള്ളത് മനസ്സിൽ കുത്തി നിറച്ചിട്ടുണ്ട്. അതിനെ തെറ്റാണെന്ന് പറയാനുള്ള വീഡിയോ അല്ല ഇത്. അതൊരു റെഫറൻസ് പോയിന്റായിട്ട്, ഒരു ഗ്ലോബൽ റെഫറൻസ് ആയിട്ട് രാത്രി 12 മണിക്ക് എന്ന് വെച്ചിട്ടുണ്ട്. എന്നാൽ മാത്രമേ ദൈനംദിന കാര്യങ്ങൾ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കോമൺ ആയിട്ടൊരു ഐഡിയ വേണം. അതിന് വേണ്ടിയിട്ടാണ് രാത്രി 12 മണി എന്ന് വെച്ചിട്ടുള്ളത്. ഭാരതീയ ശാസ്ത്രപ്രകാരം ഉദയാദുദയാന്തം ഹി സാവനം ദിനമീരിതം. രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ ആ ദിവസം തുടങ്ങുന്നു. അടുത്ത ദിവസം സൂര്യ ഉദയം വരെ ആ ദിവസം തന്നെയാണ്. ഉദാഹരണത്തിന് ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച സൂര്യോദയം. അപ്പൊ തിരുവനന്തപുരത്തെ ഉദയ സമയമല്ല ബാംഗ്ലൂരിൽ, ബാംഗ്ലൂരല്ല ഡൽഹിയിലേത്. അപ്പോൾ അവിടെ സൂര്യൻ ഉദിക്കുമ്പോൾ വെള്ളിയാഴ്ച തുടങ്ങുകയാണ്. അടുത്ത ദിവസം സൂര്യ ഉദയം വരെ വെള്ളിയാഴ്ച തന്നെയാണ്. ഒന്ന് ചിന്തിക്കുക, ഒരു ദിവസം പകലും രാത്രിയുമാണ്. പകൽ 12 മണിക്കൂർ, രാത്രി 12 മണിക്കൂർ ഏകദേശം. ഇതിന്റെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അത് ടെക്നിക്കലായിട്ട് അത്രയും കിടക്കുന്നില്ല. അപ്പോൾ പകൽ 12 മണിക്കൂർ, അതിന് കറസ്പോണ്ടിങ് ആയിട്ട് രാത്രി 12 മണിക്കൂർ കഴിയണ്ടേ? ലോജിക്കായിട്ട് തന്നെ ചിന്തിക്കുക. രാത്രി 12 മണിക്കൂർ കഴിയണ്ടേ? ഇതിപ്പോ രാത്രി 12 മണിക്ക് വെച്ചിട്ട് പുതിയ ദിവസം തുടങ്ങുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ പകൽ സൂര്യന്, രാത്രി ചന്ദ്രന്. അപ്പൊ ഇവർ രണ്ടുപേരും വെച്ചിട്ടാണ് ദിനവും രാത്രിയുമൊക്കെ ചിന്തിക്കുന്നത്. ദിനമാനം രാത്രിമാനം എന്നൊക്കെ പറയും ജ്യോതിശാസ്ത്രത്തിൽ. അപ്പൊ ഒരു ദിവസം 12 മണിക്കൂർ പകൽ, 12 മണിക്കൂർ രാത്രി. രാത്രി ഇനിയിപ്പോ എലിസബത്ത് രാജ്ഞി ഇംഗ്ലണ്ടിൽ ഇരുന്നുകൊണ്ട് കോട്ടുവായിടുമ്പോ പുതിയ ദിവസമൊന്നും ജനിക്കില്ല, പുതിയ ദിവസം തുടങ്ങില്ല. പകൽ അതിന് സമാനമായ രാത്രി, ഇതാണ് ഒരു ദിവസം. അല്ലാതെ രാത്രി അർദ്ധരാത്രി 12 മണിക്ക് പുതിയ ദിവസം ഒന്നും തുടങ്ങത്തില്ല. പക്ഷേ നമ്മുടെ ഇന്നത്തെ സിസ്റ്റം പ്രകാരം ഗ്ലോബലി നമുക്കൊരു റെഫറൻസ് വേണം. രാത്രി 12 മണി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയം റെഫറൻസ് ആയിട്ടെടുത്ത്, കോമൺ പോയിന്റ് ആയിട്ടെടുത്ത് അതിനനുസരിച്ച് നമ്മുടെ ജീവിതക്രമങ്ങളെ ചിട്ടപ്പെടുത്തുക എന്നുള്ളത് വേണം. ഇല്ലെങ്കിൽ നമുക്കൊരു എയർലൈൻ ടിക്കറ്റ് പോലും ബുക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു റെയിൽവേ ടിക്കറ്റ് പോലും ബുക്ക് ചെയ്യാൻ പറ്റില്ല ഈ കോമൺ പോയിന്റ് ഇല്ലെങ്കിൽ. എന്തെന്നാൽ പല സ്ഥലത്തും സൂര്യോദയം വേറെ വേറെ സമയത്താണ്. അപ്പോൾ ആ സമയത്തിനനുസരിച്ച് നമ്മൾ ചിന്തിച്ച് ഒരു ദിവസം കണക്കിലെടുത്ത് മുന്നോട്ട് പോകാൻ അസാധ്യമാണ്. പക്ഷേ ശാസ്ത്രീയമായിട്ട് നാം ചിന്തിക്കുമ്പോൾ ഒരു ദിവസം തുടങ്ങുന്നത് സൂര്യോദയത്തിനാണ്. ആ സൂര്യോദയം കഴിഞ്ഞ് അസ്തമനം രാത്രിയും കഴിഞ്ഞ് അടുത്ത ദിവസം സൂര്യോദയം വരെ ആ ദിവസമായിരിക്കും എന്നുള്ളത് ഏവരും മനസ്സിലാക്കുക, ചിന്തിക്കുക. ഇത് തന്നെയാണ് jyothisham ത്തിൽ തുടർന്ന് കൊണ്ടുപോകുന്നതും. വെളുപ്പിന് ജനിക്കുമ്പോൾ അറിയാമായിരിക്കും, ചിലർക്കെങ്കിലും അറിയാമായിരിക്കും അന്നത്തെ രാത്രിയിലാണ് ജനനം എന്ന്. ഇപ്പോൾ വെളുപ്പിനെ ഒരു 5 മണിക്ക് കേരളത്തിൽ ഒരാൾ ജനിക്കുന്നു എന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് വെളുപ്പിനെ 5 മണിക്ക് ജനിക്കുകയാണെന്നുണ്ടെങ്കിൽ, വെള്ളിയാഴ്ച എന്ന് ഉദ്ദേശിച്ചത് ഗ്രിഗറി കലണ്ടർ സിസ്റ്റം പ്രകാരമാണ്. ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം ഇന്ന് വെളുപ്പിനെ 5 മണിക്ക് വെള്ളിയാഴ്ചയാണെങ്കിൽ ഭാരതീയ ശാസ്ത്രപ്രകാരം വ്യാഴാഴ്ചയാണ്. കാരണം വ്യാഴാഴ്ചയുടെ രാത്രി തീർന്നിട്ടില്ല. വ്യാഴാഴ്ച രാത്രി തീരണ്ടേ? വ്യാഴാഴ്ചയുടെ പകൽ കഴിഞ്ഞു, രാത്രി തീരണ്ടേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം മനുഷ്യ മനസ്സിൽ ചെറുപ്പത്തിലേ തന്നെ കയറ്റിയാൽ തന്നെ മാത്രമേ ഇത് നിൽക്കുകയുള്ളൂ. കാരണം ഇതൊന്നും നിൽക്കത്തില്ല. ഇതിപ്പോ ഞാനിപ്പോ ഘോരഘോരം ഈ ടി വിയിലും ചാനലിലും യൂട്യൂബിലൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് കേട്ട് ഇതുവഴി അത് ശരിയാണെന്ന് തോന്നുന്നു എന്ന മട്ടിൽ പെട്ടെന്നങ്ങ് നോക്കും, അടുത്ത വീഡിയോയിലേക്ക് കടക്കും. ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, മെക്കാനിക്കലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവിടെ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഏവരും ചിന്തിക്കുക. നമസ്കാരം.